നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Asian Cup ഇൽ India ഇന്ന് സിറിയക്കെതിരെ കളിക്കുന്നു. ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരമാണ്. ഇന്നത്തെ കളി വിജയിച്ചാൽ ഇന്ത്യക്ക് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ കടക്കാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യൻ ടീം ലക്ഷ്യം വെക്കുന്നില്ല. ഇന്നലെ വളരെ കൃത്യമായിട്ട് Igor Stimac pre match press കോൺഫറൻസിൽ അത് പറയുകയുണ്ടായി. സിറിയ എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് പിടിക്കാവുന്ന എതിരാളികളാണ് എന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തുന്നത്. ഫിഫ റാങ്കിങ്ങിൽ തൊണ്ണൂറ്റി രണ്ടാം സ്ഥാനത്താണ് അവരുള്ളത്. പരസ്പരം ഏറ്റുമുട്ടിയ ആറ് മത്സരങ്ങളുടെ കണക്കെടുക്കുമ്പോൾ ഇന്ത്യക്കാണ് ഹെഡ് ടു ഹെഡിൽ മുൻതൂക്കമുള്ളത്. മൂന്ന് കളികൾ ബ്ലൂ ടൈഗേഴ്സ് വിജയിച്ചപ്പോൾ രണ്ട് കളികളാണ് സിറിയ വിജയിച്ചത്. ഒരു കളി സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. ആദ്യ രണ്ട് കളികളിൽ ബ്ലൂ ടൈഗേഴ്സ് തോറ്റിട്ടുണ്ട്. ഓസ്ട്രേലിയയോട് തോറ്റു, ഉസ്ബെക്കിസ്ഥാനോട് തോറ്റു, ശരിയാണ്. ഇപ്പോൾ ഒരു ഒരു പോയിന്റാണ് സിറിയക്കുള്ളത്, ഇന്ത്യക്ക് പൂജ്യം പോയിന്റും. ഇന്ന് സിറിയയെ India തോൽപ്പിച്ചാൽ മൂന്ന് പോയിന്റാകും, ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്താവും India. അപ്പോൾ A F C Asian Cup ഇന്റെ രീതി അനുസരിച്ച് എല്ലാവർക്കും അറിയാം, ആറ് ഗ്രൂപ്പുകളാണ്. എല്ലാ ഗ്രൂപ്പിലെയും ആദ്യ രണ്ട് സ്ഥാനക്കാർ നോക്കൗട്ട് സ്റ്റേജിലേക്ക് കടക്കും. അപ്പോഴും പക്ഷേ പന്ത്രണ്ട് ടീമുകളെ ആവുകയുള്ളൂ. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ടീമുകൾ തികയണമെങ്കിൽ മൂന്നാം സ്ഥാനക്കാർക്കും അവസരമുണ്ട്. മൂന്നാം സ്ഥാനക്കാർക്ക്, മികച്ച നാല് മൂന്നാം സ്ഥാനക്കാർക്ക് അവസരമുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് നല്ല സാധ്യതയുണ്ട് എന്നർത്ഥം. ഇന്ന് വിജയിക്കുക, മുന്നോട്ട് പോവുക എന്നതിൽ കുറഞ്ഞ ഒരു ലക്ഷ്യവും ബ്ലൂ ടൈഗേഴ്സിനില്ല. അത് സാധ്യമാവുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം അഞ്ചു മണിക്കാണ് ഖത്തറിൽ ഈ ഒരു മത്സരം നടക്കുന്നത്. India ഇതുവരെ ഗോൾ അടിച്ചിട്ടില്ല. ആ ഗോൾ ക്ഷാമം ഇന്ന് തീർക്കും എന്ന് തന്നെ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ sunil chetri ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ ഉണ്ടാവും? സഹൽ അബ്ദുൽ സമദ് മടങ്ങിയെത്തുകയാണ്. പരിക്ക് മാറി അദ്ദേഹം മടങ്ങിയെത്തുന്നു. പക്ഷെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അതും ഇന്നലെ Stimac സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഇലവൻ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ ഗോൾ കീപ്പറായിട്ട് ഗുർപ്രീത് തന്നെയായിരിക്കും. ഡിഫൻസിൽ രാഹുൽ ബേക്കിയും സന്ദേശ് Jhingan ഉം നിഖിലും ആകാശും ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. മധ്യനിരയിൽ അപ്പുയ, സുരേഷ്, ബ്രണ്ടൻ എന്നിവർ ഇരു പാർശ്വങ്ങളിലായിട്ട് മഹേഷും കെ പി രാഹുലും ഇറങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുന്നേറ്റങ്ങൾ നയിക്കാൻ സ്ട്രൈക്കറുടെ റോളിൽ sunil chetri. എന്തായാലും ഇന്ന് ഗോൾ അടിക്കുന്നു, ബ്ലൂ ടൈഗേഴ്സ് വിജയിക്കുന്നു എന്ന് തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.